ഞാൻ പൊളിഞ്ഞ്. എന്തിനി ഒറ്റ ചവിട്ട് ഒറ്റ തെറുപ്പ്.
എന്തോന്നാണ് ഉദ്ദേശിച്ചത്?
എനിക്ക് നമ്മളെപ്പോലുള്ള പൈസ ഇഷ്ടപ്പെട്ടു.
അങ്ങനെ വന്നേണാ പുള്ളി.
എനിക്ക് മൂലക്ക് ഒളിച്ചു നിന്നു കേട്ടാ.
അത് ഇതാ ശമരാബോ, നമുക്ക് ലാംഗ്വേജ് പിടികിട്ടൂലല്ലോ, അതാ വിഷയം.
ആ
അപ്പം പെട്ടു സംജാ.
ഒളിച്ചിക്കെ ഒളിച്ചിക്കേ, സംജ സംജ ഒളിച്ചിക്കേ.
ആ പൊളിക്ക്.
എടാ ഇവിടെ വന്നാ എൻ്റെ അടുത്തോ, എൻ്റെ അടുത്തോ, എൻ്റെ അടുത്ത് വന്നാൽ രക്ഷയുണ്ട്. ഒറ്റ ഒറ്റ ഇതേ ഉള്ളൂ. പെട്ടെന്ന് എല്ലാവരും വാ.
ആ ടോപ്പ് എടുത്ത് വെച്ചാലാണോ?
ഞാനും.
അതാണ് മാറി.
UAV online.
എടാ സ്റ്റെപ്പിൻ്റെ അടുത്തോ, സ്റ്റെപ്പിൻ്റെ അടുത്ത്, എൻ്റെ അടുത്തോ,
താനേ എന്താടാ
എൻ്റെ അടുത്തോ, എൻ്റെ അടുത്തോ ലിസാൻ, എൻ്റെ അടുത്തോ, എൻ്റെ അടുത്തോ. ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ചത്തില്ല.
Friendly orbital laser deployed.
നീ എവിടെയാണ് കിടക്കുന്നത്?
Hunter killer drone ready for deployment.
ഞാൻ ഇവിടെ ഇതിൻ്റെ മേലുണ്ട്, കേൾക്കാമോ?
കേക്കാം കേക്കാം.
ബാ ബാ ബാ, ഇതിൻ്റെ മണ്ടയുണ്ട്. നമ്മൾ നിങ്ങൾ സ്ഥിരം കയറിയിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ മണ്ടയിൽ.
Converted a survivor.
മായിര്
അവന്മാരെ അടിച്ചിടുന്ന രണ്ടും കൂടിയിട്ട്.
പറി. ഞാൻ എൻ്റെ മണ്ടയിൽ ഒളിച്ചിരിക്കരുത്. സ്വന്തം ബോംബ് പൊട്ടി ചത്ത്. എന്തൊരവസ്ഥയുടെ എൻ്റെയൊക്കെ.
Last survivor.
Last സർവേറാ.
സ്വന്തം ബോംബ് പൊട്ടി ചത്ത്, സ്വന്തം ബോംബ് പൊട്ടി.
തീർന്നടാ തീർന്നു.
ഞാൻ ഒന്ന് കൊതിച്ചു വരരുന്ന് ഇപ്രാവശ്യമെങ്കിലും ഒരു
ചെറുത്താനേ എന്താടാ?
ഓ എന്നെ വാളിട്ട് പണിഞ്ഞതേ, എന്നെ വാളിട്ട് പണിയണേ.
ഓ
നിങ്ങളെങ്ങനല്ലേ ഇപ്പൊ ഞാൻ പണിഞ്ഞത്?
ഓനോടെ വന്ന്. ആ കൊണ്ട് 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 ഒറ്റ ഒരാളാ.
ഒന്നാ.
ആ വോൾഫാ നേടിയുള്ളത്.
ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ താഴെ ഇറങ്ങി ചത്ത് മയിര്.
വോൾഫ്
ഇതിന്റെ മണ്ടയിലാണ് അവ ആദ്യം ഇരുന്നത്.
ഉൾഫ് എവിടെ ഇരിക്കണ? എവിടെ ഇരിക്കണ? എവിടെ ഇരിക്കണ?
വോൾഫ് വോൾഫ് പേടിയുണ്ട്. അതാ പേടിയുണ്ടത്.
എന്തു പറ്റി?
അവിടെ എന്തൊക്കെ വലിച്ചെടുക്കണം, അപ്പൊ അവിടെ ഇരിക്കും.
Be careful. Enemy swarm activated. Swarm activated.
ഉൾപ്പും ഇതായി സോംബിയായി.
ഞാൻ ആയി, ഞാൻ ആയി, ഞാൻ ചത്ത് ഇവിടെ.
ആ എന്നിട്ട് വാവറക്കല്ലല്ല.
ഇല്ല വോൾഫ്.
ഇല്ല ഇല്ല, ചത്ത്.
എന്നാ
എടാ ഞാൻ അവിടെ ഇരിക്കരുതടാ, എനിക്ക് പറ്റുമായിരുന്നടാ. എൻ്റെ കൂടെ ഉള്ളവന്മാരാണ് ചത്ത്.
ഇത് വേറെ ആരോ അതാ നേടി വന്നത് വോൾഫല്ലടാ. ഇതാ, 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 ഇതാ.
എടാ എന്റെ അടുത്തടാ എന്റെ അടുത്തടാ. അയ്യോ
എവിടെ? താവറ താവറ താവറ.
ഇത് കേറൂല ഇങ്ങനെ.
എല്ലാരും ഒരുമിച്ച് വാ, ഒരുമിച്ച് വന്ന് തീർക്കും, ഒരുമിച്ച് തീർക്കും, ഒരുമിച്ച് തീർക്കും.
ഇതെവിടെ സംഭവം? എവിടെ ഇത്?
എന്നാലും അവനെ കിട്ടൂ.
ആളെവിടാ?
ഉൾഫിനെ കണ്ടാ? ഉൾഫിനെ കണ്ടാ? എവിടെ?
എടാ ഞാനല്ലടാ പട്ടി ഇവിടെ നിക്കണേ, ഞാനല്ലടാ.
വോൾഫിനെ കണ്ടിട്ടില്ല.
കൊഴുപ്പ് അവിടെ ഉണ്ട്.
മറ്റവനെ പയ്യെ തന്നെ ഓടി.
ഇത് അങ്ങനൊരു കെണ്ട.
വെട്ടി.
എവിടെ ഇട്ടടാ ഒറ്റയ്ക്ക്?
വോൾഫ് ഉള്ളേ
നമുക്ക് തോക്ക് കിട്ടോ? നമുക്ക് തോക്ക് കിട്ടോ? ഇല്ലല്ലേ.
സാധനം എന്തൊരു വിശേഷം പറ, അവനെ കണ്ടെത്തണ്ടേ വാ.
പറ കിട്ടും. വോൾഫ്
വോൾഫ് എന്റെ അടുത്തുണ്ട്, ഞാൻ കണ്ടടാ, അവന്റെ പേര് ഞാൻ കണ്ടു.
ആ വോൾഫ്
എനിക്ക് പക്ഷെ കണ്ടോലൂല്ല ഞാൻ.
ഇപ്പൊ എന്നെ കണ്ടിട്ട് ഇപ്പൊ എന്തിനാ ഞങ്ങക്ക് ഇപ്പം?
മറ്റവനെടുത്തു, മറ്റവനുള്ളേ.
എന്ത് പോക്കടെ ഉൾഫ് പോണത്?
എടാ വോൾഫിനെ വെട്ടാൻ
എടാ ഞാൻ ഇവിടെ
വോൾഫ്
പറ്റൂടാ ഇനി, വോൾഫ് ചത്തടാ.
എടാ എന്റെ വോയിസേ, എടാ എന്റെ വോയിസ് കേട്ടല്ലേ ഞാൻ ഇവിടെ വെറുതെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
വോൾഫ് അല്ലടാ. ആ
ഞാനല്ല അത്.
അല്ലേ?
നീ
അല്ല അല്ല, ഞാൻ ഇവിടെ ഞാനല്ല. ഞാൻ ഇവരെന്തിന് പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞോണ്ടിരിക്കണ ആലോചിച്ച. മൈക്ക് ഓഫായിരുന്നു.
അതിന് ഒടുക്കത്തോട്ടാണല്ലോ ഇത്.
ഒഴുക്കത്തോട്ടം വാളില് വെട്ടക്കം ഇന്നലത്തെ പോലെ തന്നെ മയിര്. എല്ലാവരും കൂടെ അവനെ ഓടനെ കാണാം.
Careful.
ഒരു
Enemy swarm activated.
ചോദ്യം ചോദ്യം ചോദ്യം.
അവ എന്നെ അതിനുമ്പ് വെട്ടണ്ടാ. ഞാൻ അവനെ വെട്ടി അറിഞ്ഞിട്ടും അവ എന്നെ അതിനുമ്പ് വെട്ടണം.
എന്തോടെ
അതെ, ഇവനെങ്ങനെ കൊല്ലാണ്ടെന്ന് വെച്ചിട്ട് എല്ലാ
ഇവർക്ക് എങ്ങനെയാ ഈ തോക്ക് കിട്ടണ, ഈ വാള് കിട്ടണ?
അത് നമുക്ക് കിട്ടല്ലോടാ. മഞ്ഞ കളർ ഒക്കെ കിട്ടല്ലോ. ആ ജയിച്ചു.
അവൻ നൈസിൽ അവൻ വാളില് വെട്ടിയടാ എല്ലാത്തിനും. അവൻ ഇങ്ങനെയാണല്ലേ ഓടാനുള്ളത്. അപ്പം
ഞാനും എൽത്താനിക്കും ഇതായിരുന്നു,
കണ്ട വാളിട്ട്
ഓ
മോൺസ്റ്റർ ആയിരുന്നു.
വാളിട്ട് അവൻ വാളിട്ടാണ് വെട്ടിയ എല്ലാണത്തിനും കണ്ട.
ഓളി തള്ളി അവൻ.
എന്നാലും എനിക്ക് വാള് ഇതേപോലെ കിട്ടി അറിയാമെന്നെങ്കിൽ നമുക്ക് വാളിട്ട് പോളായിരുന്നു. ഇത് വാളിട്ട് വെട്ടാനും അറിഞ്ഞൂടല്ലോ.
അറിഞ്ഞൂടാ വാളെങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
സത്യം.
പക്ഷെ നമ്മള് Monster ആയിരുന്നു ഞാൻ എൽത്താനിക്കും.
Mission failed. Get him next time.
നമ്മള് രണ്ടാളേനു ആദ്യം.
ഓ ഓ അത് ശരി.
ആ
നമ്മള് കൊന്നിട്ടില്ല.
ഉം.
അതാണ് പണി കിട്ടിയത്.
അതാണ് സൗണ്ട് കേൾക്കാത്തത്.
കിടിലം കിടിലം സ്ഥലം.
Super attack of the undead.
എനിക്ക് ആദ്യം മനസ്സിലായില്ല ഞാൻ മോൺസ്റ്റർ ആയിരുന്നു.
നമുക്ക് പറ്റും മൂത്തേ.
നമ്മൾ മോൺസ്റ്റർ ആയാലാണ് പണി ഇവിടെ
സംഭവം എന്നെ മറ്റേ അല്ലാത്ത ആൾക്കാരൊന്ന് വെടി വെക്കുന്നു.
എന്നാ ആവോ എന്തോ മാതിരി വിചാരിച്ചു.
എനിക്ക് അപ്പോഴാണ് കത്തിയത് ഞാൻ മോൺസ്റ്റർ ആണ്.
ആ അപ്പൊ നീ ആളാണ് കേട്ടാ.
ഞാൻ ഒളിച്ചിട്ട
എടാ ഇവിടെ വാ, ഇവിടെ വാ, എല്ലാരും ഇവിടെ വാ.
വോൾഫേ.
ഓടിപ്പോ.
എവിടെ മാർക്ക് ചെയ്.
ആ വോൾഫ് വന്നു.
മാർക്ക് ചെയ്യാൻ ഇതിൽ മാർക്കൊന്നുമില്ല.
അങ്ങോട്ട്.
ഇല്ല.
അടക്ക് മാർക്ക് ചെയ്യാനല്ല. അടക്കടക്കട പൊട്ടി കിട്ടും നായ്ക്ക്.
എവിടെയാടേ നിങ്ങളല്ലേടാ ഈ ഓടണത്?
ഓ ഫാ.
ഇല്ലടേ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
Last survivor. Survivor.
Lightning strike is ready. Lightning strike activated. Stealth chopper awaiting orders. UAV recon ready for deployment. Friendly Shock RC is ready. Friendly Shock RC is coming.
ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. കൊല്ലല്ലേ കൊല്ലല്ലേ, ആ കൊല്ലല്ലേ കൊല്ലല്ലേ, എടാ കൊല്ല, എടാ കൊല്ലല്ലെന്ന്, എടാ കൊന്നറ ഇവന്മാര്.
ആ കൊന്നിട്ട്. എടാ,
എടാ ഇവന്മാര് അലുമ്പ് കാണിച്ചറ എൽട്ടായി.
പിന്നെ
എടാ മയിരേ,
ഞാനല്ല കൊന്നിന്.
ഞാൻ അറിയണ്ടേ നിങ്ങളാന്ന്?
ഞാൻ
എടാ മയിരേ, എടാ ഞാൻ നീ ആയോണ്ടല്ലടാ വെടിയിക്കാത്ത പട്ടികളെ പേര് വായിച്ചു ചോദിച്ചിട്ട്.
ശ്ശേ,
കളിക്കുന്നത്.
ഇപ്പൊ പറയണ്ടേ?
എങ്ങനെ പറയാ, ഞാൻ എനിമിയല്ലേ, ഓപ്പോസിറ്റ് അല്ലേ, പോടാ പട്ടി.
ശരിയാണ്, കേക്കാൻ പറ്റൂല. ഞാൻ ചെയ്തെന്ത് ഇവ ഇങ്ങനെ ഇരിക്കണ ഒരുമാതിരി കറണ്ട് ലൈറ്റ് വിട്ട് ഡാൻസും കളിച്ചോണ്ടിരിക്കണ, വെടിയും വെക്കല്ലേ.
എടാ മയിരേ, വെടിവെക്കാത്ത നീയാണെന്ന് കണ്ടോണ്ടിട്ടാ പട്ടി. ഇല്ല ഞാൻ എപ്പോഴും നിന്നെ കൊന്നനെ.
ഞാൻ ഏതാ പൊട്ടാനായിരിക്കും അങ്ങനെ കൊന്നള.
എന്നിട്ട് ആദ്യമേ ഷംറാബോനെ എനിക്ക് മനസ്സിലായി, അതാണ് ഞാൻ ഷംറാബോനെ വെടിവെക്കാത്ത.
ഞാനാടാ. ആ, എന്നെ വെടിവെച്ചില്ല, എന്നെ ഞാൻ വെടിവെച്ചു.
പിന്നെ നിങ്ങളവിടെ ലൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന എന്തിന്?
അല്ല, ആദ്യത്തെ പ്രാവശ്യം വെടിവെച്ച്, രണ്ടാമത്തെ പ്രാവശ്യം പിടികിട്ടി എനിക്ക് നിങ്ങളാണെന്ന്, പിന്നെ വെടിവെച്ചില്ലേ.
ഞാൻ വന്നിട്ടില്ല, ഞാനവിടെ നിക്കാൻ വന്നതാ. അപ്പം തന്നെ നിങ്ങൾ എന്നെ കൊന്ന്.
എനിക്ക് കേട്ടൂടാ, എനിമി ആയി കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റൂല ഓഡിയോ.
ആ ഡിസാ ചാമ്പി അടിക്കുന്നത്.
ലിസ എവിടെ ഇരിക്കണ്? ലിസ എവിടെ ഇരിക്കണ്?
ഇനി തെറ്റൊക്കെ ഇതാ, ഞാൻ മാർക്കിടാ.
ഓ ഇവിടെ നിൽക്കാണ് കേട്ടാ ആശാൻ.
മാർക്കിട്ടില്ല.
ഓ വാളും കൊണ്ട് വരാണ് കേട്ടാ ആശാൻ.
അത് ആറ്. പക്ഷെ വാളടിച്ച് കൊല്ലടാ, കൊന്നട മൈൻഡി.
എനിക്കിതിന്റെ ഇസാവിനെ കണ്ടുപിടിക്കണം. എവിടെ എവിടെ എവിടെ?
ഞാൻ എത്ര തെറ്റൊക്കെ ഞാൻ മാർക്കിട്ടില്ല, മാർക്കിട്ടില്ല. ഇതാ ഇങ്ങോട്ട് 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 അതോ എന്നെ കൊല്ലുന്ന.
എന്തൊരു വീഷക്കോടേ.
മയിര് എന്നെ പൂശേട്ടാ, ഞാൻ ഒരടി അടിച്ചു മയിര്.
അവിടെ ഇങ്ങനെ അടുത്തെത്തുമ്പോ നമ്മളെ ഞെക്കം വർക്ക് ചെയ്യൂലണ്ണാ.
എല്ലാം കൊല്ലുന്ന.
വർക്കേടാ.
അങ്ങനെ എല്ലാത്തിനും വെട്ടിപ്പിരിക്കലേട്ടാ. വാളെങ്ങനെ കിട്ടൂടെ? വാളെങ്ങനെ കിട്ടും അത് വാള്?
വാള് നമ്മൾ കുറച്ചാളെ കൊല്ലുമ്പോ തന്നെ കിട്ടും.
പക്ഷെ വേറെ കേസുണ്ടോ, എന്നെ ഞാൻ നിങ്ങളെ വെടിയിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അടുത്തതിനോട്ട് അങ്ങനെ ചെയ്യാം. മയിര് വല്ല കാര്യം ഉണ്ടായിരുന്ന ഈ പട്ടി പൊട്ട ഇവൻ അറിഞ്ഞില്ല.
ജയിച്ചാടാ എങ്ങനെ?
ഞാൻ ഇല്ലെങ്കിൽ കളിച്ചനെ ഞാൻ വെറുതെ കയറ്റി വിട്ടു നിങ്ങളെ. അത് അങ്ങനെ ഒരു റൊട്ട.
അയ്യോ
എടീ എടീ ലിസാനെ,
ഈ കളി മയില് ലാസ്റ്റ്.
സന്തോഷം.
ഞാനേ ലിസാനെ ലിസാനെ ഇവനെ
ആ
എടോ,
ഈ എൽറ്റാനെ കയറ്റി വിട്ട ഈ മയിര് എന്നെ ഒന്ന് കൊന്നറ.
ഉം.
ഇവനെ കയറ്റി ഇവനെ വെടിയിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പൊട്ടൻ ഇവൻ
ഞാൻ അറിയണ നിങ്ങളാണെന്ന്. ഞാൻ ചെയ്താ പൊട്ടനാണെന്ന് വിചാരിച്ച് വെടിയൊക്കെ അറിഞ്ഞൂടാ നിൽക്കുന്നു.
ഞാൻ വെൽത്താനിച്ച് നമ്മൾ രണ്ടാൾ മോൺസ്റ്റർ ആന്നപ്പാ, അതാണ് പ്രശ്നം.
എടാ പേര്.
Inverted a survivor. Inverted a survivor. Inverted a survivor.
ലിസാനാണത്.
Inverted a survivor.
ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഇല്ല ചേട്ടാ, എല്ലാവരും അപ്പുറത്തേക്കണേ ഉള്ളു ആശാമാര്. ഞാൻ പോയിന്റ് ഒക്കെ കേട്ടോ.
Inverted a survivor. Last survivor.
ആ മയില് എന്നെ അടിച്ചടേ.
അപ്പൊ മൂന്നുപേരുണ്ട് കേട്ടോ ആശാമാര്.
ആരടാ എന്നെ അടിച്ചത്? ഓ.
ഓട്ടം തുടങ്ങി കേട്ടാ. മായിര് കിട്ടൂല കേട്ടോ, വാളും വെച്ച് പൂള തന്നെ കൊല്ലു കേട്ടാ. ഡാമേജ് എല്ലാം കൂട്ടിയിട്ടേ
ഉം.
അടിച്ചാ മതി.
നോക്കാം നോക്കാം.
ഓ മയിര് അട്ടിച്ചേട്ടാ, ആരാണ് അടിക്കണത് എനിക്കറിയാൻ പറ്റില്ല. ഇവിടെ ഷംറാദ്, ഷംറാദ്.
ഷംറാദും തീർന്നു.
ഇല്ല ഇല്ല, ഷംറാദ് ഉണ്ട്, ഷംറാദ് ഉണ്ട്, ഷംറാദ് ഉണ്ട്, ഷംറാദ് ഉണ്ട് ഇവിടെ.
എന്റെ അടുത്ത് ആരാണോ വന്നത് അവൻ തീർന്നു. അപ്പൊ ഷംറാദ് ഉൾഫും ഉണ്ട് കേട്ടോ. അല്ല, പക്ഷെ ഉൾഫല്ലല്ലേ, നല്ല വേറെ എൽത്താൻ
എൽറ്റാനം ഞാൻ നിങ്ങളെ പിറകെ വരികയാണ്. ഷംറാദാണത്.
ഫ്രണ്ടിലുണ്ട്.
വെട്ടി ഇറക്കിയാണ് കേട്ടാ.
അവനും തീർന്നു. പക്ഷെ തീർന്നില്ലേ? ശ്ശേ, തീർന്നില്ലടാ. എടാ എന്റെ ബാക്കിൽ എൽത്താൻ വന്ന് എന്നെ കൊന്നടാ.
ഓ
എൽത്താനും ഷംറാദും കൂടെയാണ് ഇപ്പൊ ഒരുമിച്ച് കളിക്കാൻ കേട്ടോ.
ഓ ഓ ഞാൻ കണ്ടവനെ.
അമ്മ രണ്ടെണ്ണം വാളെടുത്ത് ഒരു മാറി തിരിച്ചുള്ള വെട്ടാണ്.
അവൻ എങ്ങോട്ട് പോയിന്നാണോ? ഇല്ലല്ലേ
ആ ചുവന്ന ചുവന്ന സൈഡിലാണ് അമ്മാര്.
തന്നെ. ആ തന്നെ.
ഉം.
മയിര് എന്നെ പൂളി.
ജയിച്ച്.
നൈസ് നൈസ് കേട്ടോ. മാട്ടിച്ച് ലാസ്റ്റ് രണ്ടോടെ വെട്ടിയില്ലേ എല്ലാണത്തിന്.
ഉം. ആ വെട്ടാനെ വെട്ടിയില്ല, വെട്ടാന്റെ ഇത് നിക്കാൻ പറ്റും.
ഓ മയിര തല നോക്കി കിട്ടിയത്.
ഓ. ഉം. കൊള്ളാം കൊള്ളാം.
അതുള്ള അതുള്ള 10,000 എത്ര? 1,04,000 എത്ര?
വേറെ
1,04,500 സമയം.
അൽത്താൻഷ.
എൽത്താനെ ഇടയ്ക്ക് വെച്ചൊന്ന് രക്ഷപ്പെട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഷംനാഥെ നിന്റെ
നൈസറേ നൈസറേ.
Defeated.
കൈ കിട്ടിയതാണ്ടാ.
Don't let this happen again.
എൽത്താൻ വന്ന് ബാക്കിൽ നിന്ന് എന്നെ കൊന്നു. ഇല്ലായിരുന്നു, നീ ഫ്രണ്ടിലുണ്ടായിരുന്നു, കറക്റ്റ് ഫ്രണ്ടിലൊന്നാണ്. ഞാൻ ബാക്കിൽ സ്പീഡിൽ കൂട്ടി വന്നു, അപ്പോൾ ഇവൻ ചാടി ഇറങ്ങി വന്നു എന്നെ അടിച്ചു.
എനിക്ക് വേറെ കേസുണ്ട്, വേറെ കേസുണ്ട്. ആദ്യത്തെ കളിയിൽ മര്യാദയ്ക്ക് എനിക്ക് കിട്ടിപ്പോയനെ. ഞാൻ ഒരു പൊട്ടനെ നമ്പി വെടിവെക്കാൻ അടുത്തിട്ടപ്പോഴേ ഇവ എന്ത് കൊല്ലാത്തയോ മായിരെ.
ഞാൻ വാശിയിൽ
അല്ല, നിങ്ങളവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണേ. ഞാൻ ചന്ദ്ര ട്രാപ്പ് ആണെന്ന് വിചാരിച്ചു.
പോടാ മയിരെ, പേരും വായിക്കാൻ അറിഞ്ഞൂടാ, പേര് വായിക്കാൻ അറിഞ്ഞൂടാ.
പെട്ടിരിക്കണ ഇപ്പൊ കൊല്ലാന്ന് വിചാരിച്ചു.
ഞാൻ വോൾഫിനെ കണ്ടിട്ട് ഞാൻ അവിടെ തന്നെ നിന്നിന്.
ഇവ ഷംന നിന്നപ്പോ എനിക്ക് മനസ്സിലായി.
വെപ്രാളല്ലേ ആരേലും കൊന്നു തള്ളാൻ.
ഓക്കെ, അപ്പൊ വേറെ മോഡിടാ.
വോൾഫ് അല്ല എൽത്താൻഷ, അഡ്മിനാക്ക് എൽത്തനത്തെ.
സർപ്രൈസ് ടാലന്റ് അതിട്ടാലോ? ഓൺലി ഓണർ can change. അതിട്. എടാ സ്നൈപ്പർ ഉള്ളി, സ്നൈപ്പർ ഉള്ളി കിടക്കണം.
ആരാ അഡ്മിനാക്കണം?
സ്നൈപ്പർ ഉള്ളി വേണോ? എനിക്ക് വെടിയിക്കാൻ പോലും അറിഞ്ഞൂടാ.
നോക്ക് നോക്ക് നോക്ക, എട് വെക്കടാ.
സ്നൈപ്പ്
എൽത്തനത്തെ വെക്ക്, അഡ്മിനാക്ക്.
ആ ഊൾഫിനെ ലീഡർ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാക്കട്ടെ.
ഉൾഫേ.
സർപ്രൈസ് ടാലന്റ്, എനിക്ക് സർപ്രൈസ് ടാലന്റ് എന്താ നോക്കട്ടെ. എന്താ സാധനം?
ഓക്കെ, 20.
അത് സ്ഥലം മാറുന്ന റാൻഡമായിട്ട് എന്തോ സംഭവമാണ് അത്. നോ സ്ട്രോസ് ഡിസേബിൾഡ്. ഓ, വെടി മാത്രം വയ്ക്കാനായിട്ടുള്ളൂ കേട്ടോ.
ഉം.
അത് ഒരു പ്രാവശ്യം നോക്കാം, എന്തിനാണ് നോക്കിയിട്ട് വരാം, അറിയണ്ടേ.
ഇതെന്നോ സാധാ.
സാധാരണ
ചിലപ്പോ ഇല്ലേ, നമ്മൾ കില്ലുന്നതിനനുസരിച്ച് നമുക്ക് ഓരോന്ന് വരുമായിരിക്കും.
അങ്ങനെ ആയിരിക്കാം, മേ ബി കണ്ണ് മാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, പറയാൻ പറ്റൂല.
ഇതെന്താ സംഭവം എന്താണ്?
എന്നാ
ഓ മറ്റേതാ, പണ്ടങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്ന അറിയാമോ? ഓരോരുത്തരെ കൊല്ലാനനുസരിച്ച് നമുക്ക് തോക്ക് മാറിക്കൊണ്ടിരിക്കും.
ഓ അത് മൂഞ്ച ഗെയിമാണ് എന്റെ പൊന്നേ.
അതല്ല അതല്ല. എന്താ വരാത്ത വാടാ.
ഓ ആശ അവിടെ ഓടെയാണ് ഒരുത്തൻ. ആരത്
നിസാൻ അവിടെ ഇങ്ങനെ വെടി വെക്കുന്നത്.
ഉം.
ആ നിസാൻ ഗണ്ണ് മാറ്റി, ഗണ്ണ് മാറ്റി, നിസാൻ ഗണ്ണ് മാറ്റി. പക്ഷേ
മാറ്റിയാ?
ഗണ്ണങ്ങനെ മാറ്റി.
മാറ്റി, ഗണ്ണ് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന്
ഏതൊരു ഗണ്ണുണ്ട്
ഞാൻ
എവിടെയാണ്?
അയാളെ നല്ല വെയിറ്റുണ്ട്.
മാറ്റിയൊന്നുമല്ല, ഇത് എന്റെ തുടക്കത്തിന്റെ കണ്ണ് ഇതാണ്ട.
എടീ ഇത് അതിലങ്ങേര് ഓപ്പ് കേട്ടോ.
ഇത് എന്റെ ഫസ്റ്റ്, ഞാൻ ഈ COD കളിക്കുമ്പോ ഫസ്റ്റ് ഈ കണ്ണ് വെച്ചാണ് ഞാൻ കളിക്കുന്നത്. ഫസ്റ്റത്തെ കണ്ണ് എന്റെ ഫസ്റ്റ് കണ്ണ് ഇതാണ്, അതാണ് ഇത് കൊണ്ടുവന്നത്.
എല്ലാം തുടം തുരുതുരാ കൊടുത്തോ.
ഇന്ന് വീണ്ടും ഞാൻ പഴയ ഞാൻ
പഴയയിലോട്ട് പോയില്ലേ കുറച്ച് നൊസ്റ്റ് പുതുക്കാനായിട്ട്.
മൊസ്റ്റ് ഓർക്കാനായിട്ട്
ഏത് UMPയാ? UMP തോക്കാണോ? UMP
എടാ നമുക്ക് ഹൈറ്റ് വെക്കുന്നതാടാ ഇത്. നമ്മൾ പൊങ്ങുന്നതാണ് ഇത്.
ആ ഹാ ഹാ ഹാ
പൊങ്ങല്ലല്ലോ.
ചാടറ പട്ടി.
ഞാൻ ഇതാക്ക്.
ചാടി.
എല്ലാവർക്കും ഹൈറ്റായിരിക്കൂല.
ടീമാണോ? ആരെയും ഇല്ലാത്ത.
ഓ, അതാരെങ്കിലും വെച്ചിട്ട് ഓടുന്നത്?
ഞാൻ
മയില് ബോംബ് പൊട്ടിച്ചത്ത് പറ.
ആ അതുണ്ട് കേട്ടാ, കൊല്ല പെട്ടെന്ന് തന്നെ കൊല്ലണം.
എന്താ ടച്ച് ഒരുമാതിരി മിസ് ടച്ചടേ.
We've taken the lead.
ഏതോ.
ഓ,
ഓ, ഒരറ്റത്ത് അടിക്കുമ്പോ ഒരറ്റത്ത് അടിക്കും.
നീ എന്താ ഉദ്ദേശിച്ചത്?
നമ്മളെന്നെ
ആ
നമ്മളെന്നെ ഹൈ ഇതുള്ളത്. ഓ, ആരാ ഒളിപ്പിച്ചാ?
ഓഹ്, പട്ടിയുടെ കാര്യം. ഇവനൊക്കെ പിറത്തും പോകുമ്പോ വെച്ചോണ്ട് പറഞ്ഞ എന്തിനാണ്?
അല്ല, നിന്റെ പുറത്ത് ഉണ്ടടാ അത്. മയിലൊക്കെ ഇടിച്ചൊക്കെ ഒന്ന് എന്നെ മയിലൊക്കെ.
ഓ, ഓരോരുത്തന്മാരെ തറയെ കിടന്ന് നിരങ്ങണണ്ട.
അയ്യോ, എന്റെ ചാട്ടം പോയി.
ഇതാക്കണോ?
ആട്ടം കൂടുമ്പോ ചാട്ടം പോവും.
കൊല്ല് കൊല്ലി കൊന്നാലെ ചാട്ടം കിട്ടും.
അല്ല, ചാട്ടം കഴിഞ്ഞിട്ട് ഇനി സാധനം വേറെ വന്നോണ്ടിരിക്കും, തോക്കൊക്കെ വരും.
ഉം.
ചാട്ടം കഴിഞ്ഞാൽ ഓട്ടം വരും, ഓട്ടം കഴിഞ്ഞാൽ ചാട്ടം വരും. കൊണ്ട് അടിച്ചടിച്ച് നടക്കാം.
Next runway. ഓ, ഓരോ നെക്സ്റ്റ് അപ്പ് ഇത് വരുന്നുണ്ടടാ.
വരുന്നുണ്ട്, അതെടുക്കണം.
We've taken the lead.
ഞാൻ എവിടെയെങ്കിലും മിണ്ടാ ചാരി ഇരുന്ന് ഉറങ്ങാൻ പോണം.
നമ്മള്
നിങ്ങൾ ഓടി ഇല്ലേ പിടിക്കുക എന്തായാലും വെച്ചാ ചെയ്യ്.
മയിൽ.
ഏയ്, ഇത് ചാടാൻ പറ്റൂടെ? ഓ, കൊള്ളാലോ.
എന്റെ ചാട്ടം പോയി കേട്ടാ.
ഞാൻ ഒരു നല്ല ചാട്ടക്കാരനായി. അവനോട് തീ അടിച്ചത്.
ഓ, ഓടിച്ചവന്റെ അണ്ണാക്ക് കലക്കും.
ആ മയില് അവിടെ ഒളിച്ചിരിക്കുന്നത് ചള്ള പിടിക്കായിട്ടാണ്.
മയില ഇഷ്ടപ്പെട്ടത്.
കൊലയാളി മോനെ ഞാൻ പായരനെ.
എന്താ പറ്റിയടാ?
പിറകെ നടന്ന് എന്റെ മൂടെല്ലാം വേവിച്ചെണ്ണ അൽഫാം പോലെയായി കരിഞ്ഞു നാറുന്നു.
അൽഫാം മലയാളായോളൂ.
ഇവിടെ പലതുമായ വേറെ ടീമുകൾ ഒരുപാടുണ്ട്.
ഇവന്മാര് കൊല്ല കൊല്ലുന്നില്ലേ?
We've taken the lead.
ഇവന്മാരെന്തോ ലോക്കലായിട്ട്.
ഓ മയില്,
എന്ത് ഞാൻ ഉമ്മരെ വെടിവെച്ചിട്ടില്ലേ? പോ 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 പോ.
ഓ, മൊത്തം വീട്ടിനുള്ളിൽ അപ്പുറത്തെ പറമ്പത്ത്.
Objective almost complete. Keep it up.
സുൽത്താനെ ബാക്കിലടാ.
ശ്ശ്, ഞാൻ അത് തിരിയാൻ വേണ്ടി ഞെക്കാ ഇത് അതിന് മുമ്പ് ഈ സാമാനം പോയി ചത്തില്ലേ?
Wow, nice.
ഓ, വേക്കുന്നു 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 വേക്കുന്നു.
പിന്നെ അല്ല മയില്
ആയിവ പൊളിച്ച്.
ഊസി എന്റെ അമ്മേ, ഫെന്നിക്കട ഇത് കിടിലം തോക്കാണല്ലേ.
കൊണ്ടാ കൊള്ളില്ല തോക്കാണ്, കൊണ്ടില്ലെങ്കിൽ മൂഞ്ചും.
ഓ, ആ അതിപ്പോ എല്ലാ തോക്കും അങ്ങനെ തന്നെ.
Good job.
Nice nice. മൈരേഷ് ആണ് ആദ്യമേ.
Nice work. Well done.
മൈരേഷ് എന്നല്ല,
നോക്കി ഇത്
മിരേമിഷ് മിറേമിഷാ മിറേമിഷ്.
ഓ 20 20 7. നമ്മുടെ റെപ്രസെൻറ്റേറ്റീവായി സബ്രാ ബോയെ വേദിയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു.
സ്നൈപ്പർ എടുക്കും, ഒന്ന് നോക്കാലോ. സ്നൈപ്പർ നോക്കാലോ.
സ്നൈപ്പർ നോക്കാം, സ്നൈപ്പർ നോക്കാം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, നോക്കാം.